നമസ്കാരം. വലിയ ഭൂരിപക്ഷത്തിന്റെ വിജയത്തിന് ശേഷം, ഏകദേശം ഒരു ലക്ഷത്തി വോട്ടിന്റെ വിജയത്തിന് ശേഷം shafi parambil വോട്ടർമാരെ കണ്ട് നേരിട്ട് കണ്ട് നന്ദി അറിയിക്കാനായി അല്പസമയത്തിനകം തന്നെ ഈ പേരാമ്പ്ര റെസ്റ്റ് ഹൗസ് പരിസരത്ത് എത്തും. റെസ്റ്റ് ഹൗസ് പരിസരത്ത് നിന്നും പര്യടനമായി വമ്പൻ റാലിയോടെയാണ് പേരാമ്പ്രയിൽ നിന്ന് ഇത് ആരംഭിക്കുന്നത്. തുടർന്ന് കുറ്റ്യാടി, വൈകുന്നേരം മൂന്ന് മണിയോടെ കുറ്റ്യാടിയിലും അഞ്ചു മണിയോടെ നാദാപുരത്തും എത്തുന്ന രീതിയിലാണ് ഇന്നത്തെ പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും shafi parambil അല്പസമയത്തിനകം തന്നെ ഈ പേരാമ്പ്ര പേരാമ്പ്രയിൽ ഈ റെസ്റ്റ് ഹൗസ് പരിസരത്തിൽ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഇവിടുത്തെ വടകരക്കാരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു വടകരയുടെ ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത്? വട പേരാമ്പ്രക്കാരോട് തന്നെ നമുക്ക് ചോദിക്കാം, ഈ വടകരയിലെ തെരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു വടകരയിലെ തെരഞ്ഞെടുപ്പ്?
നല്ല തെരഞ്ഞെടുപ്പാണ്, നല്ല വിജയം കാഴ്ചവെക്കുകയും ചെയ്തു. ഞങ്ങൾ ഇവിടുത്തെ, ഞങ്ങൾ രാഘവൻ്റെ വാർഡിൽ നിന്ന് വന്നാ, കോഴിക്കോട് കോഴിക്കോട് ബാലുശ്ശേരിന്ന് വന്നതാ. ആ,
എങ്ങനെയുണ്ട് ഈ വടകരയെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു?
നല്ല വിജയം കാഴ്ചവെച്ചു ഷാഫി.
ഈ ഒരു ലക്ഷം വോട്ടിനൊക്കെ ആരെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു? ടീച്ചർ, കാരണം ടീച്ചറും കടുത്ത സ്ഥാനാർത്ഥിയായിരുന്നു തൊട്ടപ്പുറം ഉണ്ടായിരുന്നു
ആ, ഒരു ലക്ഷമൊക്കെ പ്രതീക്ഷയുണ്ട്.
ഉണ്ടായിരുന്നു ഭൂരിപക്ഷം കുറഞ്ഞു പോയി എന്നുള്ളൊരു തോന്നലുണ്ട്.
ഓ, ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, അമ്പം ഭൂരിപക്ഷം തന്നെ.
ആ,
ഓ,
ഇവിടെ ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു
നല്ല നല്ല തന്നെയായിരുന്നു.
വടകരയെ സംബന്ധിച്ച് എങ്ങനെയായിരുന്നു?
വടകര ഞങ്ങൾ വടകരക്കാരല്ല, വടകര മോശം. ആ, ഞങ്ങൾ ബാലുശ്ശേരിന്ന് വന്നതാണ്.
ബാലുശ്ശേരി ഷാഫിനെ കൊണ്ടുള്ള ഒരു സ്നേഹം കൊണ്ട് വന്നതാണ്.
ആ, അതെ, ആ സ്നേഹം കൊണ്ട് വന്നു.
ആ, അതെ അതെ.
ആ, ഓക്കെ. എങ്ങനെ ഈ ഒരു ലക്ഷം വോട്ടിന്റെ ഒക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഷാഫി കിട്ടുന്നുള്ളത്?
ഓ, അതെന്താ, അതേ ആദ്യം വിചാരിച്ചല്ലേ.
ഓ.
ഓ,
ആ, അല്ല ഞാൻ ചോദിക്കാൻ കാരണം തൊട്ടടുത്ത്, അതായത് ടീച്ചറായാലും ഇപ്പൊ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു ടീച്ചർ.
ടീച്ചർ ആയതുകൊണ്ട് എന്നാലും ജയിക്കും എന്നുള്ള ഫുള്ളായിട്ട് ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇതിനേക്കാൾ ഭൂരിപക്ഷം കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്നല്ലേ. ഓ ഓ ഓ ഓ.
ഇവിടെ വമ്പൻ ആൾക്കൂട്ടം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പം വടകരക്കാർ മാത്രമല്ല, കോഴിക്കോട് നിന്നുൾപ്പെടെയുള്ള ആളുകളാണ് ഈ പേരാമ്പ്ര ഈ റെസ്റ്റ് ഹൗസ്, പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസ് പരിസരത്ത് എത്തിയിട്ടുള്ളത്. കുറച്ചുകൂടി ആൾക്കാർ ഇതാ ഇവിടെ തടിച്ചുകൂടിയിട്ട്. നിങ്ങൾ വടകരക്കാരാണോ? വടകര, ആ പേരാമ്പ്ര. എങ്ങനെയുണ്ടായിരുന്നു ഷാഫിയുടെ വിജയമൊക്കെ?
അടിച്ചുപൊളി വിജയമാണ്, അടിച്ചുപൊളി. ഒരു ലക്ഷത്തിന് ഷാഫിക്ക ഞങ്ങളെ മുത്തേ കരളെ ഷാഫിക്ക ഉഷാറായിട്ട് വേറെ വടകര അടിപൊളിയായിട്ട് വിജയിച്ച്.
ഒരു ലക്ഷം വോട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഓ അടി ഓ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ ഞങ്ങൾ ഉഷാറായിട്ടുള്ള അടിച്ചുപൊളി വിജയമായിരുന്നു.
ടീച്ചറെ സംബന്ധിച്ചിട്ട് ടീച്ചർ എങ്ങനെയാണ്
ഏഹ് ടീച്ചർ നമ്മളോട് കുറെ ആൾ പറഞ്ഞു വെച്ചാൽ പാലം കടക്കാനായാലും നിങ്ങൾക്ക് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ പാലം ഞങ്ങൾ ഉഷാറായിട്ട് കടന്ന് അടിച്ചുപൊളി വിജയം. മുത്തേ കരളെ ഷാഫിക്കാക്കും എല്ലാവർക്കും വോട്ട് ചെയ്ത് എല്ലാവർക്കും അഭിവാദ്യം ഞങ്ങൾ അർപ്പിക്കുന്നു.
എങ്ങനെയുണ്ട് വടകരയുടെ വിജയത്തെ സംബന്ധിച്ച് എന്താ പറയുക?
ഇവിടെ നല്ല അടിപൊളി വിജയം തന്നെ.
ആ, ഒരു ലക്ഷം വോട്ടൊക്കെ കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഞങ്ങളൊരു എൺപതിലും പ്രതീക്ഷ, അപ്പം അതിൽ കൂടുതൽ വന്ന്.
എൺപതിനായിരമാണ് പ്രതീക്ഷിച്ചത്.
പ്രതീക്ഷ അത്രയേ ഉള്ളൂ, പക്ഷെ അതിൽ കൂടുതൽ എത്തിയിട്ടുണ്ട്. അതിൽ നല്ല ജനങ്ങളായിട്ടുള്ള നല്ലൊരു സമീപനമാണല്ലോ അവരായിട്ടുള്ള.
എന്തായിരിക്കും അതിന് കാരണമായിട്ട് തോന്നിയിട്ടുണ്ടായത്
ചെറിയ ചെറിയ കുട്ടികൾ വരെ വലിയ പ്രായമുള്ള ആൾക്കാർ വരെ ആയിട്ട് നല്ല ഇതാണ്.
ഷാഫിനെ സംബന്ധിച്ച്?
അതുകൊണ്ടാണ് നമ്മളെല്ലാവരും അതിന് കുട്ടികളൊക്കെ ഏറ്റവും ഇഷ്ടം ഷാഫി എന്നാണ്. അതുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടം ഷാഫി തന്നെ. എൻ്റെ മക്കളെല്ലാം പറയുന്നത് ഷാഫി ഷാഫിക്ക ഷാഫിക്ക എന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ.
അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഷാഫിയുടെ വിജയമൊക്കെ എങ്ങനെയാ?
ഷാഫിയുടെ വെച്ചാൽ നൂറ് ശതമാനം പ്രതീക്ഷ. ഷാഫി വടകര വന്നിറങ്ങി ആ അത് മുതൽ ഞങ്ങൾ വോട്ട് ചെയ്ത അതുവരെയുള്ള നിമിഷം ഷാഫി ഒരു ലക്ഷം വോട്ടിന് വിജയിച്ചു എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതായിരുന്നു പെർഫോമൻസ്.
മുമ്പേ വോട്ടെടുപ്പിന് മുമ്പേ പ്രഖ്യാപിച്ചതായിരുന്നു.
ഞങ്ങൾ ആ ഒരു ലക്ഷം വോട്ട് ആദ്യമേ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാ ജയിക്കുന്നുള്ള. ടീച്ചറെ ഈ ഭാഗത്തേക്ക് തന്നെ വന്നിട്ടില്ലല്ലോ. ഷാഫി പല ആളോട്, സാധാരണക്കാരോടും വാർപ്പിന്റെ പണിക്കാരും ഓട്ടോറിക്ഷക്കാരോടും എല്ലാവരോടും ലോക്യം പറ്റവേ ടീച്ചറെ അയവയും കൂടി പോയി എന്നല്ലാതെ ടാറ്റ പറഞ്ഞതല്ലാതെ ആരോടും ഒരു മിണ്ടാട്ടം പോലും ഉണ്ടായില്ല. അന്ന് എല്ലാവരും മുദ്ര കുത്തിയതാ ഷാഫി ഒരു ലക്ഷം വോട്ടിനൂടെ ജയിച്ചു എന്നുള്ളത്.
അതെ, ഒരു ദിവസം വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടുള്ള ടീച്ചറെ കണ്ടത്. അതിനടുത്ത ദിവസം തന്നെ ചിരിച്ചുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമാണ്. ടീച്ചർ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ ഷാഫി വന്നതോടുകൂടി ആ ട്രെൻഡ് അങ്ങോട്ട് മാറി. എല്ലാവരും ഷാഫിൻ്റെ കൂടെയായി. ചെറിയ മക്കൾ മുതൽ പ്രായമേറിയ ആൾ വരെ ഷാഫിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഷാഫിൻ്റെ സമീപനം അങ്ങനെയാണ്. ഒരിക്കലും ഒരു പിന്നെ വർഗീയവാദിയാക്കാൻ പറ്റാത്തൊരു തികഞ്ഞൊരു മതേതരവാദിയായിട്ടുള്ള ഒരാളെ വർഗീയവാദി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരുടെ പിന്തുണ കൊണ്ടാണ് ഷാഫി ജയിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ മനസ്സിലേക്കാണ് ഷാഫി ഇറങ്ങിയത്. പാലക്കാട് നിന്ന് യാത്ര പറഞ്ഞതൊക്കെ എല്ലാവരും കണ്ടത്. അതിനൊക്കെ പോലും കളിയാക്കിക്കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ വിലയിരുത്തി നല്ല ഭൂരിപക്ഷത്തിന്, പ്രതീക്ഷിച്ചതിൻ്റെ മേലെ ഭൂരിപക്ഷത്തിന് ഷാഫിയെ വിജയിപ്പിച്ചു.
ഈ വടകരയിലെ ഏറ്റവും ചർച്ചയായ മണ്ഡലമായിരുന്നു വടകര.
അതെ
അതിൽ അവസാന ഘട്ടത്തിൽ ആ മറ്റേ ഒരു കാഫിർ പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതാ അതാ അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പിന്നെ വലിയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഷാഫി വർഗീയവാദിയാണ്, ഷാഫിയുടെ കീഴിൽ പിന്നെ വലിയ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ പിന്നെ തരണം ചെയ്തുകൊണ്ടാണ് ഉന്നതമായിട്ടുള്ള വിജയം നേടിയിട്ടുള്ളത്. ഈ കാഫിർ പ്രയോഗത്തിൻ്റെ പേരിൽ പിന്നെ പാറക്കൽ അബ്ദുള്ള സാഹിബിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പോരാട്ടം തന്നെ നടക്കുകയാണ്. അടുത്ത ദിവസം തന്നെ പ്രതിയെ പുറത്തു കൊണ്ടുവരും എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്.
ഷാഫി ഇന്ന് കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് shafi parambil. ഷാഫി പറമ്പിലിനെ നമ്മൾ കേരളത്തിൻ്റെ മെസ്സിയായിട്ട് തന്നെ ഷാഫിയെ നമുക്ക് വിലയിരുത്താം. ഇത് നമ്മൾക്ക് കിട്ടിയ, കേരളത്തിന് കിട്ടിയ ഏറ്റവും നല്ല, വടകരയ്ക്ക് കിട്ടിയ, കടത്തനാട് മണ്ണിൽ പടപൊരുതി വിജയിച്ച ഏറ്റവും നല്ല ഒരു സ്ഥാനാർത്ഥിയാണ് shafi parambil. നമ്മൾ ജനങ്ങൾ എല്ലാവരും ഷാഫിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഒരു രാഷ്ട്രീയ വിദ്വേഷവും ഒരു വർഗീയ ചിന്താഗതികളും ആർക്കുമില്ല. അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് വടകരയിൽ shafi parambil ഒരു ലക്ഷത്തി പതിനായിരത്തിൻ്റെ മേലിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചത്. ഈ വിജയത്തിൽ യു ഡി എഫിൻ്റെ മുഴുവൻ നല്ലവരായ യു ഡി എഫിൻ്റെ പ്രവർത്തകർക്കും കേരള പ്രവാസി കോൺഗ്രസിൻ്റെ പേരിൽ, അരിക്കുളം പ്രവാസി കോൺഗ്രസിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഖത്തർ ഇൻകാസിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഒരു ഒരു ലക്ഷം ഈ ഒരു ലക്ഷം വോട്ട് കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഞങ്ങൾ ഷാഫി വടകരയിൽ വന്ന് ഇറങ്ങിയ ആ നിമിഷം തന്നെ ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രവർത്തകന്മാർ ഒന്നടങ്കം പ്രഖ്യാപിച്ചതാണ് shafi parambil ഒരു ലക്ഷം വോട്ടിന് വിജയിക്കുമെന്നും നല്ലൊരു എം പി ആയിട്ട് പാർലമെന്റിൽ നമ്മളെ വടകരയിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം മുൻകൂട്ടി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. ജയ് യു ഡി എഫ്.
ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചു രണ്ടാളും കേട്ടോ. മനസ്സിലായോ? ആ പിന്നെ എപ്പോഴും അതല്ലേ മോനെ ഉള്ളത്.
പള്ളിയ മുദ്ര.
രാത്രി അങ്ങ് ഇറങ്ങിപ്പോയതാണല്ലോ, പിന്നെ നിന്നെ കണ്ടില്ലല്ലോ. എന്നെ ആരോട് വിളിച്ചു?
ഡിസംബർ.